നൂറ് ദിവസങ്ങൾ ഒരു വീടിനകത്ത് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നതാണ് big boss ഗെയിമെന്ന് തെറ്റിദ്ധരിച്ചവരാണ് ചില മത്സരാർത്ഥികൾ. പുതിയ സീസൺ തുടങ്ങിയതിന് ശേഷമാണ് പലർക്കും ഈ മത്സരം എന്താണെന്ന് പോലും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമായി എത്തിയിരിക്കുകയാണ്. നടൻ ഗബ്രിയും ജാസ്മിനും ചേർന്നുള്ള സൗഹൃദത്തെ പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ മുഴുവൻ. അതിലേക്ക് റസ്മിൻ കൂടി ചേർന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ മൂവരും ഒരുമിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ചിലർ പരിഹാസങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ചിലരുടെ വാക്കുകളിങ്ങനെ: ഒരു ശരാശരി മലയാളി യുവാവ് സ്വപ്നം കാണുന്ന ജീവിതം എന്താണോ അതാണ് ഗബ്രി ഇപ്പോൾ അനുഭവിക്കുന്നത്. മലയാള ടെലിവിഷനിലെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമിൽ ചെക്കൻ അർമാദിക്കുകയാണ്. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ സ്വപ്നം കണ്ടിട്ടുള്ള big boss വീട്ടിൽ ഫ്രീ ആയിട്ട് താമസം, നാല് നേരം ഭക്ഷണം, പോക്കറ്റ് നിറയെ പൈസ, ഇടത്തും വലത്തും മാറി മാറി സ്നേഹിക്കാനും കൊഞ്ചിക്കാനും രണ്ട് തരുണീമണി. Gabri is living the dream life of an average Mallu guy. നമുക്ക് അവനോട് തോന്നുന്ന ചൊറിക്ക് ഒറ്റ നിർവചനമേ ഉള്ളൂ, അസൂയ. കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞാൽ ഒരു തരം സദാചാര അമ്മാവൻ കോംപ്ലക്സ്. നമുക്ക് കിട്ടാത്തത് അവന് കിട്ടുമ്പോൾ തോന്നുന്ന ഒരു കൊതിക്കെറിവ്. ത്രികോണ തന്ത്രങ്ങളായിട്ടുണ്ട്. ഇനി എത്ര ത്രികോണം വരെ പോകുമെന്ന് നോക്കണം. ഇന്നത്തെ യുവാക്കൾ സ്കൂളിലും കോളേജിലുമൊക്കെ സ്വപ്നം കാണുന്ന ജീവിതം അവൻ ആഘോഷിക്കുന്നു. നമ്മൾ അസൂയപ്പെട്ട് ചൊറിയുന്നു. നമ്മൾ ചൊറിഞ്ഞാൽ അവനൊന്നും നഷ്ടപ്പെടാനും പോകുന്നില്ല, അത്ര തന്നെ. അവൻ കപ്പിനെ മോഹിച്ച് വന്നവനല്ല, കപ്പിളാവാൻ മോഹിച്ചു വന്നവൻ ആണെന്നാണ് ഗബ്രിയെക്കുറിച്ചൊരാൾ എഴുതിയിരിക്കുന്നത്. അതേസമയം ഈ പോസ്റ്റിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. സൗഹൃദം കാണുമ്പോൾ കുരു പൊട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇൻട്രസ്റ്റ് സൗഹൃദമാണോ തന്ത്രങ്ങളാണോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും? ഒരാഴ്ച മാത്രമല്ലേ അവർക്ക് തമ്മിൽ അറിയുകയുള്ളൂ. ന്യൂ ജനറേഷൻ ആളുകൾക്ക് ഒരു വിചാരമുണ്ട്, നമ്മൾക്ക് മിക്സ്ഡ് സൗഹൃദമൊന്നും ഉണ്ടായിട്ടില്ല. അവൻ ഇന്നലെ അവളോട് പറഞ്ഞില്ലേ അൻപത് ലക്ഷം കിട്ടുമ്പോൾ നീ എടുത്തോളാൻ. അവൻ അതിനുവേണ്ടി അല്ല വന്നതുപോലും, എൻജോയ് ചെയ്യാനാണത്രേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെറിയൊരിഷ്ടം എനിക്ക് ജാസ്മിനോടുണ്ടായിരുന്നു. ഇതിൽ വന്നതോടെ അത് പോയി കിട്ടി. റസ്മിൻ വിചാരിക്കുന്നത് ഇവരുടെ കൂടെ കൂടിയാൽ സേഫ് ഗെയിം കളിക്കാമെന്നതാണ്. സിജോ, റോക്കി, jasmine, gabri, റസ്മിൻ, അപ്സര കുറേ പേർ മാത്രമാണ് ഇത് ഗെയിമാണെന്ന രീതിയിൽ കളിക്കുന്നുള്ളൂ. ഗബ്രിയും ജാസ്മിനും അവർ ലവ് ട്രാക്കാണോ ഒറിജിനൽ പ്രണയമാണോ എന്താണെങ്കിലും അതിനിടയിൽ അവർ ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. നോറയും ജിൻഡോയും ഗെയിമിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇമോഷണലിയാണ് ഗെയിമിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചില വാക്കുതർക്കങ്ങൾ അവർ പെട്ടെന്ന് ഡൗൺ ആകുന്നു. ജാൻമണിക്ക് ശരിക്കും ഗെയിം അറിയുമോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്നില്ല. എല്ലായിടത്തും ബഹളം വെച്ച് നടക്കുന്നുണ്ട്. ഈ ഗെയിമിനെ ഒരിക്കലും ഇമോഷണൽ രീതിയിൽ കാണരുത്. അങ്ങനെയുള്ളവർക്ക് ഈ ഷോ പറ്റില്ലെന്നാണ് പലരുടെ അഭിപ്രായങ്ങൾ. ഇപ്പോൾ ഗബ്രിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും വൻ രീതിയിലുള്ള വിമർശനങ്ങളാണ് വന്നിരിക്കുന്നത്.